എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നെല്ലിക്ക എങ്ങനെ ഒരു വർഷം വരെ കേടാകാതെയും പൂപ്പൽ വരാതെയും ഉപ്പിലിടാം എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ നെല്ലിക്ക നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ കാന്താരിമുളക്, ഒരു കഷ്ണം ഇഞ്ചി കൂടി ചതച്ച് ചേർക്കുന്നുണ്ട്. നെല്ലിക്ക എല്ലാം ഒന്നുകൂടി ഒന്ന് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചോ കോട്ടൺ തുണി വെച്ചോ തുടച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. വെള്ളം ഉണ്ടായാൽ പൂപ്പൽ വരികയും കേടായി പോവുകയൊക്കെ ചെയ്യും. കാന്താരിമുളകും ഇതുപോലെ തന്നെ ഒന്ന് കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചോ തുടച്ചെടുക്കണം. തുടച്ചെടുത്ത നെല്ലിക്ക ഓരോന്നും ഇതുപോലെ ഫോർക്ക് വെച്ചൊന്ന് കുത്തിയെടുക്കാം. ഉപ്പും എരിവും ഒക്കെ ഉള്ളിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു കത്തി വെച്ച് വരഞ്ഞെടുത്താലും മതി. ഇതാവുമ്പോൾ കൂടുതൽ എളുപ്പമുണ്ട്. നെല്ലിക്ക ഉപ്പിലിടുന്ന ബോട്ടിലും പാത്രങ്ങളും ഇതെല്ലാം ഒന്ന് കഴുകി ഉണങ്ങിയതായിരിക്കണം. ജലാംശം ഒട്ടും പാടില്ല. ഇതുപോലെ തന്നെ കാന്താരിമുളകും ഒന്ന് കുത്തിയെടുക്കാം. കാന്താരിമുളക് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, കൂടുതൽ ടേസ്റ്റായിരിക്കും. ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി. കാന്താരിമുളക് ഓരോന്ന് കുത്തുന്നതിന് പകരം ഇതുപോലെ കുത്തി കുത്തി പെട്ടെന്ന് നമുക്ക് ഹോളിട്ടെടുക്കാവുന്നതാണ്. പഴുത്തതും പച്ചയും ആയ കുറച്ച് കാന്താരിമുളക് എരിവിനാവശ്യമായത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ മുളകും കുത്തിയെടുത്തു. ഇനി നമുക്ക് രണ്ട് ലിറ്റർ വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. ഒരു കിലോ നെല്ലിക്കയാണ്. രണ്ട് ലിറ്റർ വെള്ളം തിളപ്പിച്ചെടുത്തു. അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് നന്നായി തിളച്ച് വരട്ടെ. ഉപ്പിൻ്റെ അംശം മുന്നിട്ട് നിൽക്കണം. വെള്ളം തിളപ്പിക്കുമ്പോൾ ഉപ്പ് ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വിനീഗർ വിനീഗറും കൂടെ ഒഴിച്ച് തിളച്ച് വരണം. നന്നായി തിളച്ച് വരണം. വിനീഗറും കൂടെ ചേർത്ത് തിളപ്പിക്കുമ്പോഴാണ് പൂപ്പലൊക്കെ വരാതെ കേടുവരാതെയൊക്കെ ഇരിക്കത്തുള്ളൂ. ഇനി ടേസ്റ്റ് നോക്കാം. അതിന് ഉപ്പും വിനീഗറൊക്കെ പാകമാണോ എന്ന് നോക്കാം. എല്ലാം പാകമാണ്. ഞാൻ രണ്ട് ഗ്ലാസ് ബോട്ടിൽ കഴുകി ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിലിലേക്ക് തുടച്ച് വെച്ച വെള്ളമൊക്കെ കളഞ്ഞു വെച്ച നെല്ലിക്കയും കാന്താരിമുളകും ഇടവിട്ട് ചേർത്ത് കൊടുക്കാം. ബോട്ടിലിൻ്റെ അടിയിൽ കാന്താരി ചേർത്തു. ഇനി നമുക്കതിലേക്ക് നെല്ലിക്കയും പെറുക്കിയിട്ട് കൊടുക്കാം.
നെല്ലിക്ക ഇട്ടതിന് ശേഷം മുകളിൽ കുറച്ച് കാന്താരി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റായിരിക്കും കാന്താരിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ. വിനീഗറും ഉപ്പും കാന്താരിയും കൂടെ ചേർത്ത് ഇഞ്ചി കൂടി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റായിരിക്കും. രണ്ട് ബോട്ടിലിലും മുകളിൽ കുറച്ച് കാന്താരി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഉപ്പും വിനീഗറും ചേർത്ത് തിളപ്പിച്ച് ആറിയ വെള്ളം ചെറു ചൂടോടെ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം മീതെ നിൽക്കണം. നെല്ലിക്ക മീതെ നിന്ന് കഴിഞ്ഞാൽ പൂപ്പൽ വരും. അതുകൊണ്ട് മുകളിൽ വരെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെറു ചൂടോടുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വലിയ നെല്ലിക്ക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് വരും. ഒരു മാസം കഴിഞ്ഞൊക്കെ നമുക്ക് എടുത്തു നോക്കാവുന്നതാണ്. ഇത് വെറുതെ കഴിക്കുന്നതിനും നല്ലതാണ്. ചമ്മന്തി ഉണ്ടാക്കുന്നതിനും അരച്ച് കലക്കി ഉണ്ടാക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്. വെള്ളം മുകളിൽ കിടക്കണം. നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇഞ്ചി കൂടി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ചതും ചേർത്തു ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. വെള്ളമെല്ലാം നിറച്ച് കഴിഞ്ഞു. ഇനി അതിലേക്ക് ലാസ്റ്റ് പൂപ്പലൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടി ഒരു ടിപ്പ് കൂടെ ഉണ്ട്. ഒരു ടീസ്പൂൺ വിനീഗർ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മുക്കി, ഒരു ടിഷ്യൂ പേപ്പർ വെച്ചോ കോട്ടൺ തുണി വെച്ചോ ബോട്ടിലിൻ്റെ വക്കെല്ലാം ഒന്ന് തുടച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ മൂടി നന്നായി തുടച്ച് അടച്ച് വെക്കാം. അപ്പോൾ ഒരു കാരണവശാലും പൂപ്പലൊന്നും വരില്ല. മൂടി കൂടി തുടച്ചു കൊടുക്കാം. ഇങ്ങനെ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ കേടുകൂടാതിരിക്കും. നെല്ലിക്ക ഉപ്പിലിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു മാസം കഴിഞ്ഞ് എടുക്കാം. പല കറികളും ഉണ്ടാക്കാം. അപ്പോൾ കണ്ടോ, അഞ്ച് ദിവസമായപ്പോഴേക്കും നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിനി ഒരു വർഷം വരെ കേടുകൂടാതിരിക്കും. വെറുതെ കഴിക്കുന്നതിനും ചമ്മന്തി ഉണ്ടാക്കുന്നതിനും അരച്ച് കലക്കി ഉണ്ടാക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഒരു മാസം കഴിഞ്ഞ് എടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള നെല്ലിക്കയാണ് ഉപ്പിലിട്ട നെല്ലിക്ക. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.